KANNUR കോർപ്പറേഷനിൽ മേയർ സ്ഥാനത്തേക്ക് വനിത വരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്ന് മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം. Corporation council party leader mayor ആവണമെന്നില്ലെന്നും വനിതകൾക്കും അർഹതയുണ്ടെന്നും മുസ്ലിം ലീഗ് KANNUR ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു. നിലവിൽ കൗൺസിൽ പാർട്ടി ലീഡർ മുസ്ലിഹ് മഠത്തിലിന്റെയും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷമീമ ടീച്ചറുടെയും പേരുകളാണ് മേയർ സ്ഥാനത്തേക്ക് ഉയരുന്നത്.
കാത്തിരുന്ന് കാത്തിരുന്ന് ഒടുവിൽ ലീഗിന്റെ ഊഴമെത്തി. ഇനി മേയർ ആരെന്ന് കണ്ടെത്തണം. രണ്ടു പേരുകളാണ് പ്രധാനമായും മേയർ ചർച്ചയിൽ ഉയരുന്നത്. പ്രഥമ പരിഗണന കോർപ്പറേഷൻ കൗൺസിൽ പാർട്ടി ലീഡറായ മുസ്ലിഹ് മഠത്തിലിനാണ്. എന്നാൽ കൗൺസിൽ പാർട്ടി ലീഡർ തന്നെ മേയറാവണമെന്ന് നിർബന്ധമില്ലെന്ന് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി പറയുമ്പോൾ ലീഗിനുള്ളിൽ എന്തോ പുകയുന്നുണ്ടെന്ന് പുറം ചർച്ചകൾ.
പാർട്ടി ലീഡർ തന്നെ മേയറാണെന്നോ അല്ലെങ്കിൽ മേയർ ആയിക്കൂടായെന്നോ ഒന്നുമില്ലല്ലോ. അതൊക്കെ ചെയ്യാം. അല്ല, പാർലമെന്ററി ലീഡർ അല്ലാത്ത ആളുകളും പഴയ കാലത്ത് മന്ത്രിമാരൊക്കെ ആയിട്ടുണ്ട് ലീഗിൽ.
രണ്ടാമതായി ഉയരുന്ന പേര് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായ ഷമീമ ടീച്ചറുടേതാണ്. ആ പേര് തുറന്നു പറഞ്ഞില്ലെങ്കിലും വനിതകൾക്കും മേയറാവാൻ അർഹതയുണ്ടെന്നാണ് അബ്ദുൽ കരീം ചേലേരിയുടെ പ്രതികരണം. ഇത് ഷമീമ ടീച്ചറുടെ സാധ്യതയെ സജീവമാക്കി നിർത്തുന്നു.
വനിതകളും വനിതകളല്ലാത്തവരുമായിട്ടുള്ള എല്ലാ ആളുകൾക്കും ഇതിന് അർഹതയുണ്ട്. പക്ഷെ അന്തിമമായിട്ട് അത് തീരുമാനമെടുക്കുന്നത് പാർട്ടിയുടെ പാർലമെന്ററി ബോർഡാണ്. വനിതാ മേയർ നേരത്തെ കണ്ണൂരിൽ ലീഗിൻ്റെതായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വനിതാ മേയറോ അല്ലെങ്കിൽ വനിത അല്ലാത്ത മേയറോ അതൊന്നല്ല, ലീഗിന് മേയർ ഉണ്ടാവും. ലീഗിന്റെ പ്രതിനിധി അടുത്ത രണ്ട് വർഷം കണ്ണൂരിലെ കോർപ്പറേഷൻ മേയറായിരിക്കും.
നിലവിലെ മേയർ ടി ഒ മോഹനൻ രാജിവെച്ച ശേഷമേ ലീഗ് ഔദ്യോഗികമായി മേൽക്കാര്യത്തിൽ ചർച്ച തുടങ്ങുകയുള്ളൂ. അധികമായി ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനം കൂടി കോൺഗ്രസിൽ നിന്ന് വാങ്ങണമെന്നും പാർട്ടിക്കുള്ളിൽ ആവശ്യമുയരുന്നുണ്ട്. KANNUR one, Kannur.
Kannur Cooperative Urban Bank.